ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് സപ്പോസ് ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് പറ്റുക, അല്ലെങ്കിൽ വലിയ ഓപ്പറേഷൻ വരിക, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. അപ്പോൾ അതങ്ങനെ അറിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഈ പല്ലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ പല്ലിനൊരു സർജറി നടക്കുക, അല്ലെന്നൊരു ഒരു ഓപ്പറേഷൻ നടക്കുക. അപ്പോൾ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അത് ബ്ലഡാണ്, ചൊവ്വാണ്. ആ ചൊവ്വായുമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ആൾക്കാർക്ക് ഒരു ഭയങ്കര ദേഷ്യമാണ്, പിടിവാശി, അല്ലെന്നൊരു അങ്ങനത്തെ ഒരു എന്തെങ്കിലും ദേഷ്യം വന്നാൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നമാണ്. പക്ഷേ ഈ ചൊവ്വയുടെ കൂടെ ചില നെഗറ്റീവ് പ്ലാനറ്റ് കയറി കണക്ട് ചെയ്യുക. അപ്പം സപ്പോസ് കേതു കേതു എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ശനി കണക്ട് ചെയ്യുക, ശനി കണക്ട് ചെയ്ത് കഴിഞ്ഞാലും ചൊവ്വയുടെ കൂടെ ശനി കയറി കണക്ട് ചെയ്ത് അവിടെ ഓപ്പറേഷൻ നടക്കാനുള്ള സാധ്യതയാണ്. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബർത്ത് ചാർട്ട് ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പോൾ പല്ലെടുക്കാനുള്ള ഒരു യോഗം അവിടെ കാണും ഒരു സമയം, പല്ല് സർജറി അല്ലെങ്കിൽ വയറ്റി സർജറി, പ്രത്യേകിച്ച് അവിടെ ഇത് ശുക്രനോടെ നിന്ന് കഴിഞ്ഞാൽ വേറെ പ്രശ്നം, അത് വയറുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളെ. അപ്പോൾ ബി പി ഇപ്പം പറഞ്ഞ ഇവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വിട്ടുമാറാത്തായിട്ടുള്ള വല്ല ഇവരൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യണം, ഇല്ലെന്ന് വരിയിൽ വിട്ടുമാറാത്ത തലവേദന. അപ്പോൾ ചൊവ്വായുമായിട്ടുള്ള ബന്ധപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകാൻ പറ്റും ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മൈഗ്രെയിൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ലെന്ന് വരിയിൽ ഈ ചെറിയ നെർവുമായിട്ടുള്ള അങ്ങനെ ബന്ധപ്പെട്ട ഇത് ഈ അല്ല തലാമസ് എന്ന് പറയും, തലാമസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ബ്രെയിൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അതേമാതിരി ഈ വയറുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ അല്ല ഇത് സർജറി, അല്ലെങ്കിൽ ഈ സെക്സ് ഓർഗൻ, അങ്ങനെയൊക്കെ ഉള്ള ഓർഗനുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ഇപ്പോൾ കേതു കയറി ചൊവ്വായുമായിട്ട് കണക്ട് ചെയ്യുന്നു. ഇപ്പോൾ ചൊവ്വായുടെ കൂടെ ചൊവ്വാടെ അല്ലെന്നിരി ചൊവ്വാടെ ഗ്രഹത്തിലോ അല്ല ചൊവ്വായിലോ കേതു നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പൈൽസ് ഉണ്ടാവും, പൈൽസ്. അതേപോലെ രാഹു നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. അപ്പോൾ രാഹു അവിടെ പ്രശ്നമുണ്ടെന്ന് വരും, ഉറപ്പായിട്ട് അവർക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട മൂത്രമൊഴിക്കാനുള്ള പ്രശ്നങ്ങളെ, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളെ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പറയാൻ ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ ഇപ്പം സപ്പോസ് സൂര്യന് സൂര്യനാണെന്ന് വരി തന്നെ ഇപ്പം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സൂര്യൻ നെഗറ്റീവായിട്ട് അവിടെ സൂര്യൻ്റെ കൂടെ കേതുവായിട്ട് ലിങ്ക് ചെയ്യുക, അലൈൻ ചെയ്യുക, one five nine one five two nine three seven one zero അങ്ങനെയുള്ള ഏതെങ്കിലും വന്ന ആംഗിളിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അസിഡിറ്റി കാര്യങ്ങൾ, ഹൈ അസിഡിറ്റി, അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ അങ്ങനെ ഉണ്ടാകും. അതേമാതിരി ഇപ്പം സപ്പോസ് ഇപ്പം ചന്ദ്രനാണെന്ന് വെച്ചു, ചന്ദ്രൻ്റെ കൂടെ ആയാലും കേതു കയറി കണക്ട് ചെയ്യുക, അല്ലെന്ന് ഇപ്പം ചന്ദ്രൻ്റെ കൂടെ ചൊവ്വ കണക്ട് ചെയ്താലും വരാം പ്രശ്നം. അപ്പോൾ അവർക്ക് ഒരു ആങ്സിറ്റി അല്ലെ ഡിപ്രഷനായിട്ടുള്ള പ്രശ്നം വരാം. ഡിപ്രഷന് അല്ലെന്ന് രീതിയിൽ പ്രത്യേകിച്ച് ബുധനാണ് പിന്നെയും പറയണ്ട, ബുധനാണ് നൂറ് ശതമാനം ബുധനും ചൊവ്വയും പറഞ്ഞാൽ അവിടെ ഡിപ്രഷൻ വരും. അല്ല മെൻ്റൽ ആയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി ഇല്ല, മൈൻഡ് ചഞ്ചലമാവുക, ചില പാപത്തിൽ പ്രത്യേകിച്ച് ബുധൻ നിൽക്കുന്നത് നാലില് നാലിലൊക്കെ ബുധൻ നിൽക്കുക, അഞ്ചിൽ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയുള്ള മെൻ്റലി ഒരു ഈ ഒരു വീക്ക്നെസ് പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും വരും. ബുധനുമായിട്ടാണെങ്കിലും ചന്ദ്രനുമായിട്ടാണെങ്കിലും. ചന്ദ്രനെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മെൻ്റൽ ഡിസീസ് വരെ ചില പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദോഷം ചെയ്യും. എട്ടെന്ന് പറഞ്ഞാൽ ആറും എട്ടും, ആറാം ഭാവം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ അസുഖങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, ബാങ്ക് ലോണ്, അപ്പോൾ അതൊക്കെയാണ് ആറാം ഭാവം. അതേപോലെ എട്ട് എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ കളി എന്നായി വലിയ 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 അതേപോലെ എട്ടാം ഭാവത്തിൽ നമ്മൾ നോക്കുന്ന ഡെത്തിനെ പറ്റി അനലൈസ് ചെയ്യാൻ, അതേമാതിരി നമുക്ക് ജീവിതത്തിലെ നല്ല ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ഈ ലോട്ടറി അടിക്കുക, അതും എട്ടാണ്. പക്ഷേ അതിൻ്റെ എല്ലാം പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഗ്രഹങ്ങളെ പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ക്യാൻസർ വരുന്നു. ക്യാൻസർ വരുന്നതെന്ന് പറഞ്ഞാൽ ക്യാൻസർ അപ്പോൾ നമ്മൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ രാഹുവിനെ നോക്കുന്നത്, രാഹു ഏത് പൊസിഷൻ. പക്ഷേ അങ്ങനെ നമ്മളത് സെൻട്രൽ പോയിൻ്റ് എന്ന് പറയും, മിഡ് പോയിൻറ്റ്. അപ്പോൾ ഇത് വെറുതെ രാഹുവിനെ നോക്കിയാൽ പറ്റില്ല. അപ്പോൾ അവരുടെ വീടിൻ്റെ ഒരാൾ വ്യക്തിയുടെ വീടിൻ്റെ അടുത്ത് ക്യാൻസർ വരാൻ സാധ്യത ഉണ്ടോ? അപ്പോൾ അങ്ങനെ വരെ നമുക്ക് ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അതിൻ്റെ നമ്മുടെ ബർത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് ഭാവങ്ങളാണല്ലോ ഉള്ളത്. ഈ പന്ത്രണ്ട് ഭാവങ്ങളിലും ഓരോ പൊസിഷനും നെഗറ്റീവായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ആ ഒരു സമയത്ത് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നാം ഭാവം എന്ന് പറഞ്ഞാൽ തലയുടെ നെറ്റിയുടെ മേളിലുള്ളത്, രണ്ട് മൂന്ന്, അങ്ങനെ ഓരോ നമ്മുടെ ശരീരത്തെ ഓരോ പൊസിഷനുണ്ട്. പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉപ്പൂറ്റി ആ ഒരു ഭാവമാണ്. എട്ട് ഒമ്പത്, ഇപ്പോൾ എട്ടൊക്കെ വരുമ്പം വയറാണ്. അപ്പോൾ എട്ടാം ഭാവത്തിലൊക്കെ കൂടുതൽ ഈ പറയുന്ന ചൊവ്വായൊക്കെ എട്ടാം ഭാവത്തിൽ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് അതുപോലെ മൂന്ന് നാല് ഏഴൊക്കെ പൊസിഷനിൽ ഒക്കെ വരുമ്പോഴത്തേന് ചൊവ്വ അങ്ങനെ വരുമ്പോഴത്തേന് ചൊവ്വ നെഗറ്റീവായിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അവിടെ കേതുവൊക്കെ കണക്റ്റ് ആയെന്ന് വരിക ഒരു ഓപ്പറേഷൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ അല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഒളിച്ചോടുമല്ലോ. നമ്മളിപ്പോൾ വൃത്തിയായിട്ട് അനലൈസ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും സപ്പോസ് ഏതെങ്കിലും ഒരു അസുഖം പോലും ഉണ്ടെന്ന് വരിക, മെഡിക്കൽ അസ്ട്രോളജി സപ്പോസ് ക്യാൻസറോ അല്ലെങ്കിൽ വേറെ ഇതേമാതിരി എന്ത് അസുഖം മനുഷ്യന് വന്നാലും അങ്ങനെ ഞാൻ പറയുന്ന ഒരു ഡോക്ടറെ സമീപിക്കുന്നത് പോലെ തന്നെ നല്ല മെഡിക്കൽ അസ്ട്രോളജി അറിയുന്ന ഒരു അസ്ട്രോളജിസ്റ്റിനെ നിങ്ങൾ പോകണം. അപ്പോൾ ഇന്നത് സംഭവം അല്ലെ, അവിടെ എന്തുകൊണ്ട് ഈ ക്യാൻസർ അല്ല ഇങ്ങനെ വരാനിരിക്കുന്ന, അല്ലെന്ന് ഒരു വെരിക്കോസ് പെയിൻ എക്സാമ്പിൾ പറയുമായിരുന്നു. ഇപ്പോൾ സപ്പോസ് ബുധന് ബുധൻ നെഗറ്റീവായി കഴിഞ്ഞാൽ നമുക്കൊരുപാട് വിട്ടുമാറാത്ത സ്കിൻ അലർജികൾ, അതേമാതിരി വിട്ടുമാറാത്തതായിട്ടുള്ള വെരിക്കോസ് പെയിന്, ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, അത് അങ്ങനെ ഈ ബുധനെന്ന് പറഞ്ഞാൽ ഞരമ്പാണ് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ പല രീതിയിലുള്ള നമ്മുടെ വെയിനുമായിട്ട് ബന്ധപ്പെട്ട ഈ പറഞ്ഞ വെരിക്കോസും അല്ലെങ്കിൽ സ്കിൻ അലർജി, പിന്നെ കടങ്ങൾ കൂടുതൽ വരിക, വിട്ടുമാറാത്ത നമുക്ക് ലൈഫിലെ കടങ്ങൾ, അങ്ങനെ ഓരോ ഗ്രഹത്തിനെ പറ്റിയും ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഈ പ്ലാനറ്ററി പൊസിഷനകത്ത് ഏത് ഹൗസ്, ഇപ്പോൾ നാലാം ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നാലാമത്തെ ഹൗസ് ഇപ്പോൾ മോശമാണെന്ന് ഇപ്പം നെഞ്ചിൻ്റെ അവിടെ ബന്ധപ്പെട്ട ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട അവിടെ പ്രത്യേകിച്ച് സൂര്യനൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു സമയത്ത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ഹാർട്ട് അറ്റാക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ കേതു കണക്റ്റ് ആക്കിയിട്ടൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ സൂര്യനുമായിട്ടൊക്കെ കണക്ട്. കാരണം കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് പ്ലാനറ്റാണ്. കേതു രാഹു ശത്രുക്കളാ സൂര്യനുമായിട്ട്. ഇത് നമ്മുടെ പല വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം രാഹു എന്താണ്, കേതു എന്താണ്. അപ്പം ഇത് ഇങ്ങനെയുള്ള ഓരോ ഇമ്പാക്റ്റ് വരുമ്പോഴത്തേന് ആ പ്ലാനറ്ററി പൊസിഷൻ നമ്മൾ പോസിറ്റീവ് ആക്കുക. അപ്പോൾ അപ്പോൾ രാഹുവിൻ്റെ കർമ്മം ചെയ്യാനും കേതുവിന് വേണ്ടി പോസിറ്റീവ് ആക്കാനുള്ള ആ കർമ്മം നമ്മൾ ചെയ്യുമ്പോഴത്തേന് നമ്മൾ സെവൻറ്റി പെർസെൻറ്റ് പ്രശ്നങ്ങൾ അവിടെ കുറയുവാണ്. അപ്പം നമുക്ക് കണ്ണിൽ കൊള്ളേണ്ട സംഭവം പിരിയത്തുള്ളൂ. അപ്പോൾ ഈ ഇത് പറഞ്ഞ ഈ മുൻകൂട്ടി എങ്ങനെ അറിയാമെന്നുള്ളതില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമുക്ക് ചൊവ്വയെ പോസിറ്റീവാക്കാൻ വേണ്ടി നമുക്ക് ചൊവ്വയുടെ കർമ്മമുണ്ട്. വേണമെന്നൊരു റെഡ് ഫ്ലവർ നമുക്ക് വെച്ച് വെച്ച് പിടിപ്പിക്കാം, ചുവന്ന ചെ ചെത്തി, ചെമ്പരത്തി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് ആ സംഭവം വെച്ച് കഴിയുക. അതേമാതിരി ചില ദേവി ടെമ്പിളൊക്കെ ചെറിയ ഡൊണേഷന് ഈ പറയുന്ന എന്താ നമുക്ക് ഈ കുങ്കുമാഭിഷേകം, അങ്ങനെയൊക്കെ ചെറിയ ലുട്ടുടുക്ക് പരിപാടികളിലൊക്കെ കൊണ്ട് ഇങ്ങനെയുള്ള ഇത് കേതുവിനുള്ള മൂലമന്ത്രമുണ്ട്, കേതുവിൻ്റെ ബീജമന്ത്രം. അത് ഗൂഗിളിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഫെമിലിയറാ നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ ഒന്ന് അടിച്ച് ജപിച്ചെടുത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പല നമുക്ക് പ്ലാനറ്ററി പൊസിഷനെ പോസിറ്റീവാക്കാൻ പറ്റും. പക്ഷേ എന്നാലും നമ്മൾ ചെയ്യേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുക, അസുഖം നല്ലൊരു അസുഖം എന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് ആവുന്നു, നല്ല രീതിയിൽ റെഗുലറായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ അവിടെ നിങ്ങളുടെ ബർത്ത് ചാർട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് പൊസിഷൻ എന്ത് അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ നൂറ് ശതമാനം കണ്ടുപിടിക്കുക. ആ ഒരു പ്രശ്നം വരുമ്പോഴാണ് അസുഖം വരുന്നത്. ഒരു ഫോർട്ടി ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു കഴിയുമ്പോഴത്തേനും നമുക്കിങ്ങനെയുള്ള പല അസുഖങ്ങൾ, കാരണം നമ്മൾ ഇത്ര ഒരു പിന്നെ ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ ലൈക്ക് നമ്മുടെ ഗ്രാഫ് താഴോട്ടാണ്. അപ്പം നമ്മളെ പല ഇതും നെഗറ്റീവായിട്ട് വരും. അപ്പോൾ ആ നെഗറ്റീവായിട്ട് അതിൻ്റെ അപ്പോൾ നമുക്കതിനെ പോസിറ്റീവാക്കണം. ആ ഗ്രഹങ്ങളെ പോസിറ്റീവാക്കുക ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ അസുഖത്തിൽ നിന്നൊക്കെ ഒരുപാട് മോചനം കിട്ടും. വലിയൊരു പെർസെൻറ്റേജിൽ സെവൻറ്റി പെർസെൻറ്റ് നയൻറ്റി അല്ല സെവൻറ്റി പെർസെൻറ്റ് വരെ നമുക്ക് ഇങ്ങനെ ഹെൽത്തുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഹരിക്കുക, ചില ദാനധർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേന് പല ഗ്രഹങ്ങളും നമുക്ക് പോസിറ്റീവാകും. ഇപ്പം തന്നെ ഈ രാഹുവിനെയാണ് തന്നെ, രാഹുവിന് വേണമെന്നില്ല നമുക്ക് അത് ഇത് ആടിന്, കറുത്ത ആടിന് പുല്ല് കൊടുക്കുക, അത് രാഹുവിനെ പോസിറ്റീവാക്കാൻ. അപ്പോൾ അതേമാതിരി ചൊവ്വയെ പോസിറ്റീവാക്കാനും ഒരുപാട് കർമ്മങ്ങൾ, ബ്ലഡ് ദാനം ബ്ലഡ് ദാനം ചെയ്യാം. അപ്പോൾ ഈ പ്രത്യേകിച്ച് ക്യാൻസറൊക്കെ അങ്ങനെ വരുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും നേരത്തെ ആണെന്ന് വരും നമുക്കെല്ലാം വരും, നമുക്ക് അതിനുള്ള ഇതില്ലെന്ന് വരും, നമുക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടായാലും നമുക്ക് ബ്ലഡ് ദാനം ചെയ്യിക്കുക, അല്ലെന്നൊരു വൺസ് ഇൻ എ വൈൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ജസ്റ്റ് ഒരു വെള്ളമായാലും അവിടെ നിന്ന് കുടിച്ചിട്ട് വരിക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു നല്ല ഫുഡ് കഴിക്കുക ഹോസ്പിറ്റലിൽ നോക്കിയപ്പോൾ നമുക്ക് ഇവിടുത്തെ കേരളത്തിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് കർമ്മങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെക്കാട്ടും അവർ ഒന്നും മനസ്സിലാക്കാതെ നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്ഥലമാണ്, ഇവരൊക്കെ ഒത്തിരി അഡ്വാൻസുള്ള ഇത്ര പോപ്പുലേഷനുള്ള ഒരു ഇതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ആൾക്കാർ വിജയം അത് ബിലീവ് ചെയ്യുന്നുണ്ട്, there is something behind that എന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വരില്ലോ, അല്ലെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട സ്റ്റാറോ കാര്യങ്ങൾ നോക്കാനുണ്ടെന്ന് വരില്ല, ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്. പിന്നെ പഠിക്കാനെടുക്കാനോ അതിൻ്റെ കാര്യങ്ങൾ ലിങ്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും താല്പര്യമുള്ളവരുണ്ടെന്ന് വരിയിൽ കോൺടാക്ട് ചെയ്യാം. Thanks for watching. Bye.